ശ്രീ ഗണേശായ നമഃ. ശ്രീ സരസ്വത്യേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ കുലദേവതായേ നമഃ. അവിഘ്നമസ്തു. എല്ലാവർക്കും നമസ്കാരം. ദേവീ കവചം എന്ന് പറയുന്നത് ദേവീ മാഹാത്മ്യത്തിലെ ദേവീ കവചം. അമ്മ നമ്മളെ എന്താണ് ഒരു അമ്മയുടെ രണ്ട് കൈകളിലും സുരക്ഷിതമാക്കി വയ്ക്കും എന്നാണ് വിശ്വാസം ദേവീ മാഹാത്മ്യത്തിലെ ദേവീ കവചം പാരായണം ചെയ്യുന്നതിലൂടെ. അപ്പോൾ ഇന്ന് ഞാൻ ദേവീ കവചത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ദേവീ കവചത്തിന്റെ അർത്ഥം മാത്രം പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അർത്ഥം മനസ്സിലാക്കി, അതായത് ഇത് ഈ ഒരു അർത്ഥം മനസ്സിലാക്കുമ്പോൾ തന്നെ അമ്മയുടെ അനുഗ്രഹവും സ്നേഹവും എല്ലാം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അമ്മയുടെ കാൽക്കൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അമ്മയെ ഗുരുനാഥയായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിന്റെ അർത്ഥം നോക്കാം. മാർക്കണ്ഡേയ ഉവാച എന്ന് പറഞ്ഞാൽ മാർക്കണ്ഡേയൻ പറഞ്ഞു. മാർക്കണ്ഡേയ മുനി ചോദിച്ചതാണ് ബ്രഹ്മാവിനോട്, ബ്രഹ്മാവേ, ലോകത്തിൽ വളരെ ശ്രേഷ്ഠവും രഹസ്യവുമായതും ഇതുവരെ ആർക്കും പറഞ്ഞു കൊടുക്കാത്തതും എല്ലാവർക്കും ഉപകാരപ്രദവുമായ ഒരു മന്ത്രം എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് മാർക്കണ്ഡേയ മുനി ബ്രഹ്മാവിനോട് ചോദിച്ചു. മുനിമാരെല്ലാം അങ്ങനെയാണ്, ലോക നന്മ കാക്ഷിച്ച് മാത്രമേ അവർ എന്തും ചോദിക്കുകയുള്ളൂ, എന്തും ചെയ്യുകയുള്ളൂ. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ, പുണ്യകരവും എല്ലാവർക്കും ഉപകാരപ്രദവും അതീവ രഹസ്യവുമായ ദേവീ കവചമുണ്ട്. അത് ഞാൻ അങ്ങയ്ക്കു പറഞ്ഞു തരാം. എല്ലാവരും ഭക്തിയോടെ അമ്മയെ സ്മരിച്ചുകൊണ്ട് ഇനിയും പറയുന്നത് കേൾക്കുക. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെ ഒൻപത് ദുർഗാനാമങ്ങൾ മഹാത്മാവായ ബ്രഹ്മാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അഗ്നിക്കു നടുവിൽ പെടുക, യുദ്ധഭൂമിയിൽ ശത്രുക്കളുടെ നടുവിൽ പെടുക തുടങ്ങിയ വിഷാദ അവസ്ഥകളിലും ഭയാർത്തനാകുമ്പോഴും ദേവിയെ ശരണമടയുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള ആപത്തുകളോ ശോകമോ ദുഃഖങ്ങളോ ഭയമോ അശുഭമോ ഉണ്ടാവുകയില്ല. ഭക്തിപൂർവം സ്മരിക്കുന്നവർക്ക് ദേവി എല്ലാ ഐശ്വര്യങ്ങളും നൽകും നിശ്ചയം. ചാമുണ്ഡി ദേവി പ്രേതാസനസ്ഥയായും വരാഹി മഹിഷാസനയായും ഐന്ദ്രി ഗജാസമാരൂഢയായും വൈഷ്ണവി ഗരുഡാസമാരൂഢയായും മഹേശ്വരി വൃഷാരൂഢയായും കൗമാരി മയിൽവാഹനയായും ബ്രാഹ്മി ഹംസാസമാരൂഢയായും വിവിധ ആഭരണങ്ങൾ അണിഞ്ഞും നാനാരത്നങ്ങൾ കൊണ്ട് ശോഭിച്ചും രഥാരൂഢകളായും ശത്രുക്കളിൽ കോപാകുലരായും കാണപ്പെടുന്നു. അസുരന്മാരെ സംഹരിക്കുവാനും ഭക്തന്മാർക്ക് അഭയം നൽകുവാനും ദേവന്മാർക്ക് ഹിതമായത് ചെയ്യുവാനും വേണ്ടി മേൽപ്പറഞ്ഞ ദേവതകൾ ശംഖ്, ചക്ര, ഗദ, ശക്തി, കലപ്പ, ഇരുമ്പുലക്ക, പരിച, തോമരം, കോടാലി, കയറ്, കുന്തം, ത്രിശൂലം, ശാർങ്ഗം തുടങ്ങിയ ആയുധങ്ങൾ ധരിക്കുന്നു. അമ്മേ നാരായണ. അതീവ ബലശാലിയും വളരെ ഉത്സാഹഭരിതയും ദർശിക്കാൻ വിഷമമുള്ളവളും ശത്രുക്കൾക്ക് ക്രൂരരൂപിയും ഭക്തജനങ്ങളുടെ ഭയത്തെ നശിപ്പിക്കുന്നവളും ശത്രുക്കൾക്ക് ഭയമുളവാക്കുന്നവളുമായ ഹേ ദേവി, എന്നെ രക്ഷിച്ചാലും. ഇനി ഏതൊക്കെ ദിക്കിലാണ് ഏതൊക്കെ ദേവികളുടെ സ്ഥാനം എന്നാണ് പറയുന്നത്. കിഴക്കുദിക്കിൽ ഐന്ദ്രിയും അഗ്നികോണിൽ അഗ്നിദേവതയും തെക്ക് വരാഹിയും തെക്കു പടിഞ്ഞാറ് ഖഡ്ഗധാരിണിയും പടിഞ്ഞാറ് വാരുണിയും വായുകോണിൽ മൃഗവാഹിനിയും വടക്ക് കുബേരശക്തിയും ഈശാനകോണിൽ ശൂലധാരിണിയും എന്നെ രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ മേൽഭാഗത്ത് ബ്രഹ്മാണിയും അധോഭാഗത്ത് വൈഷ്ണവിയും എന്നെ രക്ഷിക്കട്ടെ. ശവവാഹനയായ ചാമുണ്ഡി ദേവി ഇപ്രകാരം പത്തു ദിക്കുകളിലും എന്നെ രക്ഷിക്കട്ടെ. ജയ എന്റെ മുൻപിലും വിജയ എന്റെ പുറകിലും അജിത ഇടതുഭാഗത്തും അപരാജിത വലതുഭാഗത്തും എന്നെ രക്ഷിക്കട്ടെ. എന്റെ കുടുമയെ ഉദ്യാതിനി ദേവിയും മൂർധാവിനെ ഉമയും രക്ഷിക്കട്ടെ. നെറ്റിത്തടത്തെ മാലാധരിയും പുരികങ്ങളെ യശസ്വിനിയും രക്ഷിക്കട്ടെ. മൂന്ന് കണ്ണുള്ള ദേവത പുരികങ്ങളുടെ മധ്യത്തെ യമഖണ്ഡ നാസികാഖണ്ഡത്തെയും ശംഖിനി കണ്ണുകളുടെ മധ്യഭാഗത്തെയും ദ്വാരവാസിനി ചെവികളെയും രക്ഷിക്കട്ടെ. കവിൾത്തടങ്ങളെ കാളീദേവിയും ചെവികളുടെ മൂലഭാഗത്തെ ശങ്കരിയും നാസികാദ്വാരത്തെ സുഗന്ധ എന്ന ദേവിയും മേൽചുണ്ടിനെ ചർച്ചികയും രക്ഷിക്കട്ടെ.
കീഴ്ചുണ്ടിനെ അമൃതകലയും നാക്കിനെ സരസ്വതിയും പല്ലുകളെ കൗമാരിയും കഴുത്തിന്റെ മധ്യഭാഗത്തെ ചണ്ഡികാദേവിയും രക്ഷിക്കട്ടെ. കണ്ഠമണിയെ ചിത്രകണ്ഠ എന്ന ദേവിയും ഉൾനാക്കിനെ മഹാമായയും താടിയെ കാമാക്ഷി ദേവിയും എന്റെ വാക്കുകളെ സർവമംഗള എന്ന ദേവിയും രക്ഷിക്കട്ടെ. കഴുത്തിനെ ഭദ്രകാളിയും നട്ടെല്ലിനെ ധനുർധരി എന്ന ദേവിയും കണ്ഠ ബഹിർഭാഗത്തെ നീലഗ്രീവ എന്ന ദേവിയും കണ്ഠനാളത്തെ നളകൂബരി എന്ന ദേവിയും രക്ഷിക്കട്ടെ. രണ്ടു തോളുകളെ ഖണ്ഡധാരിണിയും മേൽമുട്ടിനു മുകളിലോട്ടുള്ള ഭാഗങ്ങളെ വജ്രധാരിണിയും മുട്ടും മുതൽ വിരൽ വരെയുള്ള ഭാഗങ്ങളെ ദണ്ഡിനിയും വിരലുകളെ അംബികയും രക്ഷിക്കട്ടെ. നഖങ്ങളെ ശൂലേശ്വരിയും ഉദരത്തെ നളേശ്വരിയും സ്തനങ്ങളെ മഹാലക്ഷ്മിയും മനസ്സിനെ ശോകവിനാശിനിയും രക്ഷിക്കട്ടെ. എന്റെ ഹൃദയത്തെ ലളിതാദേവിയും ഉദരത്തെ ശൂലധാരിണിയും നാഭിയെ കാമിനിയും ഗുഹ്യപ്രദേശത്തെ ഗുഹ്യേശ്വരിയും രക്ഷിക്കട്ടെ. ലിംഗത്തെ ഭൂതനാഥയും ഗുഹത്തെ മഹിഷവാഹിനിയും കടിപ്രദേശത്തെ ഭഗവതി ദേവിയും കാൽമുട്ടുകളെ വിന്ധ്യവാസിനിയും രക്ഷിക്കട്ടെ. കണങ്കാലുകളെ മഹാബലയും കാൽമുട്ടുകളുടെ മധ്യത്തെ വിനായകിയും ഞെരിയാണികളെ നാരസിംഹിയും പാദപൃഷ്ഠങ്ങളെ അമിതോജസിയും രക്ഷിക്കട്ടെ. കാൽവിരലുകളെ ശ്രീധരിയും പാദത്തിന്റെ അടിഭാഗത്തെ തലവാസിനി എന്ന ദേവിയും കാൽനഖങ്ങളെ ദംഷ്ട്രാകരാളിയും തലമുടിയെ ഊർധ്വകേശിനിയും രക്ഷിക്കട്ടെ. രോമകൂപങ്ങളെ കൗബേരിയും ത്വക്കിനെ വാഗീശ്വരിയും രക്ഷിക്കട്ടെ. രക്തം, മജ്ജ, വസ, മാംസം, അസ്ഥി, മേദസ് ഇവയെ പാർവതീദേവി രക്ഷിക്കട്ടെ. കുടലുകളെ കാളരാത്രിയും പിത്തത്തെ മുകുടേശ്വരിയും രക്ഷിക്കട്ടെ. ബ്രഹ്മകോശത്തെ പത്മാവതിയും കഫത്തെ ചൂഡാമണിയും രക്ഷിക്കട്ടെ. ജ്വാലാമുഖി നഖകാന്തിയും അഭേദ്യ എല്ലാ സന്ധികളെയും ബ്രഹ്മാണി രേതസ്സിനെയും ഛത്രേശ്വരി നിഴലിനെയും രക്ഷിക്കട്ടെ. അഹങ്കാരം, മനസ്സ്, ബുദ്ധി ഇവകളെയും അപാനൻ, വ്യാസൻ, സമാനൻ, ഉദാനൻ എന്നീ പഞ്ചപ്രാണനെ ധർമ്മചാരിണി രക്ഷിക്കട്ടെ. നമ്മുടെ ശരീരത്തിലെ അഞ്ച് പ്രാണനാണുള്ളത്. ആ അഞ്ച് പ്രാണനെയും ധർമ്മചാരിണി രക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്റെ സത്പേരിനെയും കീർത്തിയെയും ഐശ്വര്യത്തെയും എപ്പോഴും ചക്രിണി രക്ഷിക്കട്ടെ. എന്റെ ഗോത്രത്തെ ഇന്ദ്രാണിയും പശുക്കളെ ചണ്ഡികയും രക്ഷിക്കട്ടെ.
അന്നത്തെ കാലത്തുണ്ടായിരുന്ന സമ്പാദ്യങ്ങളാണ് ഇതെല്ലാം. ഇന്നത്തെ കാലത്തും ഇന്ന് ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തെ സമ്പാദ്യങ്ങളും നല്ല സമ്പാദ്യങ്ങൾ അമ്മ രക്ഷിക്കുന്നതാണ്. ഇത് ഋഷി എഴുതിയത് കൊണ്ട് തന്നെ ഒരു പുരുഷൻ ആവശ്യപ്പെടുന്ന രീതിയിലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻ്റെ പുത്രന്മാരെയും മഹാലക്ഷ്മിയും ഭാര്യയെ ഭൈരവിയും രക്ഷിക്കട്ടെ. എല്ലാ സ്ഥലത്തും വസിക്കുന്ന വിജയയായ ക്ഷേമകരീ ദേവി എൻ്റെ മാർഗങ്ങളെ രക്ഷിക്കട്ടെ. നോക്കൂ, അമ്മയുടെ രക്ഷ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും അമ്മയെ രക്ഷിക്കാനായിട്ട് അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ യാത്രകളും നമ്മൾ പോകുന്ന സ്ഥലങ്ങളും എല്ലാം എല്ലാം നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും എല്ലാം അമ്മയെ അമ്മയ്ക്ക് സമർപ്പിച്ചുള്ള രീതിയിലാണ് ഇത് രചിക്കപ്പെട്ടിരിക്കുന്നത്. എത്ര മഹനീയമാണെന്ന് നോക്കൂ. ഇനിയും പറയുന്നത്, ഞാൻ കവചം കൊണ്ടുള്ള രക്ഷയ്ക്കു വേണ്ടി ഏതെങ്കിലും ഭാഗം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവയെ എല്ലാം ജയന്തിയും പാപനാശിനിയുമായ ദേവി രക്ഷിക്കട്ടെ എന്നുള്ളതാണ്. ഇത്രയും നേരം നമ്മൾ കേട്ടത് നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ എല്ലാം എല്ലാം ദേവി രക്ഷിക്കട്ടെ, ദേവിയോട് പ്രാർത്ഥിക്കുന്ന രീതിയാണ്. അമ്മയുടെ കവചം, അമ്മയുടെ പൂർണ്ണ കവചം നമ്മുടെ ശരീരത്തിലും നമ്മുടെ ചുറ്റും എപ്പോഴും ഉണ്ടാകുമെന്നുള്ള ഒരു ഭക്തന്റെ, നമ്മൾ വായിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും അപേക്ഷയാണ് അമ്മയോടുള്ള. ഇനിയുള്ളത്, തനിക്ക് നല്ലത് വരണമെന്ന് ആശിക്കുന്നവൻ കവചം കൊണ്ട് രക്ഷ നേടാതെ ഒരു അടി പോലും മുന്നോട്ട് വയ്ക്കരുത്. കവചം ധരിച്ചുകൊണ്ട് എവിടെയെല്ലാം പോയാലും അവിടെ നിന്നും ആഗ്രഹിക്കുന്ന വിജയവും ധനം ലാഭം ഉണ്ടാകും. എന്തെല്ലാം സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവയെല്ലാം തീർച്ചയായും കൈവരും. ഇതാണ് കവചത്തിന്റെ ഒരു വലിയ ശക്തി എന്ന് പറയുന്നത്. ഇനി കവചത്തിന്റെ മഹിമയാണ്. കവചം ധരിച്ചിട്ടുള്ള പുരുഷൻ ഭൂമിയിൽ അതുല്യവും ഉത്കൃഷ്ടവുമായ ഐശ്വര്യത്തെ പ്രാപിക്കും. അവൻ നിർഭയനാവുകയും യുദ്ധങ്ങളിൽ ഒരിക്കലും തോൽവിയും സംഭവിക്കുകയില്ല. ഇത് അന്നത്തെ കാലത്താണ് രചിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രശ്നങ്ങളിലും ചെന്ന് പെടുകയുമില്ല. ഒരിടത്തും, അതായത് നല്ല കാര്യങ്ങൾക്ക് എവിടെ പോയാലും അവിടെ നിന്ന് നമുക്ക് തോൽവി സംഭവിക്കുകയുമില്ല എന്നുള്ളതാണ്. ഈ കവചം കൊണ്ട് സുരക്ഷിതനാകുന്നവൻ മൂന്ന് ലോകങ്ങളിലും പൂജ്യനായി തീരും. അതുപോലെ ദേവന്മാർക്കു പോലും ദുർഫലമായ ഈ ദേവീ കവചത്തെ ദിവസവും മൂന്ന് സന്ധ്യകളിലും ശ്രദ്ധയോടെ ഉത്സാഹത്തോടു കൂടി ജപിക്കുന്നവന് ദേവിയുടെ സകല സിദ്ധിയും അവൻ മൂന്ന് ലോകങ്ങളിലും തോൽക്കാത്തവനായി തീരുകയും ചെയ്യും.
അവൻ അപമൃത്യുവില്ലാതെ നൂറു വർഷം തികച്ചും ജീവിക്കും. വസൂരി പോലെയുള്ള എല്ലാ രോഗങ്ങളും ശമിക്കും. അന്നത്തെ കാലത്തെ ഭയാനകമായ രോഗമായിരുന്നല്ലോ വസൂരി. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ആ രോഗം ഭൂമിയിൽ നിന്ന് ഇല്ലാതായിട്ടുണ്ട്. അമ്മയ്ക്ക് കോടി പ്രണാമം. അപ്പോഴന്ന് ഇങ്ങനെയുള്ള ദുർമരണങ്ങളൊന്നും, അതായത് ദേവീ കവചം ജപിക്കുന്നവർക്ക് ഒരു ദുർമരണവും സംഭവിക്കില്ല. അവർ ആരോഗ്യത്തോടു കൂടി ഒരുപാട് കാലം ജീവിക്കും എന്നാണ് ഇതിന്റെ അർത്ഥം. കൂടാതെ എല്ലാ വിധത്തിലുള്ള വിഷങ്ങളും നശിക്കും. മന്ത്രം കൊണ്ടോ യന്ത്രം കൊണ്ടോ പ്രേഷിതമായ ആഭിചാരങ്ങളൊന്നും ഫലിക്കുകയുമില്ല. ഭൂമിയിലുള്ളവയോ ആകാശത്തിലുള്ളവയോ ജലത്തിലുള്ളവയോ ഉപദേശസിദ്ധങ്ങളോ സഹജങ്ങളോ കുല കുലത്തിൽ ഉണ്ടാകുന്നവയോ ആയ മാല, ഡാകിനി, ശാകിനി തുടങ്ങിയ ദുർദേവതകൾ, അന്തരീക്ഷചാരികളും ഘോരങ്ങളും മഹാബലങ്ങളുമായ ഡാകിനികൾ, ഗ്രഹങ്ങൾ, ഭൂതങ്ങൾ, പിശാചുക്കൾ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, രാക്ഷസന്മാർ, ബ്രഹ്മരക്ഷസുകൾ, വേതാളങ്ങൾ, കൂഷ്മാണ്ഡങ്ങൾ, ഭൈരവർ തുടങ്ങിയ ബാധകളെല്ലാം ഈ കവചം ഉള്ളിലുള്ളവന്റെ ദർശനമാത്രയിൽ തന്നെ നാശമടയുന്നു എന്നുള്ളതാണ്. ഈ കവചം കീർത്തിക്കുന്നവന് രാജാക്കന്മാരിൽ നിന്നും നല്ല ബഹുമാനം ലഭിക്കും. തേജസ് വർദ്ധിക്കുകയും ഭൂതലം മുഴുക്കെ പുകഴ്ത്തപ്പെട്ടവനായി ഭവിക്കുകയും ചെയ്യും. കവചം ജപിച്ച ശേഷം സപ്തശതിയാകുന്ന, അതായത് ദേവീ മാഹാത്മ്യം ചണ്ഡികാദേവിയെ ജപിക്കുന്നവന്റെ പുത്രപൗത്രാദികളടങ്ങിയ കുലം പർവ്വത കാനനങ്ങളോട് കൂടിയ ഭൂമണ്ഡലം നിലനിൽക്കുന്ന കാലം വരെ പരിലസിക്കും. അതായത് ദേവീ മാഹാത്മ്യ ഗ്രന്ഥം കവചം ദേവി മാഹാത്മ്യ ഗ്രന്ഥവും പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, ഒരു വ്യക്തിയുടെ കുലം ശ്രേഷ്ഠമായി തീരുന്നു. അത് ഭൂമണ്ഡലം നിലനിൽക്കുന്ന കാലം വരെ ആ കുലം നിലനിൽക്കും എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് വായിക്കുന്ന വ്യക്തിയുടെ സ്ഥാനമോ, ദേഹവിയോഗത്തിനു ശേഷം ദേവന്മാർക്കു പോലും ദുർഫലമായ പരമമായ സ്ഥാനം മഹാമായയുടെ പ്രസാദം കൊണ്ട് അവന് ലഭിക്കുന്നു എന്നുള്ളതാണ്. ശ്രീവരാഹ പുരാണേ ഹരിഹര ബ്രഹ്മ വിരചിതം ദേവ്യാ കവചം. അമ്മേ നാരായണ, എല്ലാവർക്കും ഐശ്വര്യവും നന്മയും ഉണ്ടാകട്ടെ. ഇന്ന് ദേവീ കവചത്തിന്റെ അർത്ഥമാണ് പറഞ്ഞത്. ഇതില് അമ്മ നമ്മളെ എല്ലാവരെയും ഒരു കുഞ്ഞിനെ പോലെ അമ്മയുടെ കൈക്കുള്ളിൽ സംരക്ഷിക്കും. നിത്യവും ദേവീ കവചം എന്ത് ചെയ്യുക, പാരായണം ചെയ്യാൻ ശ്രമിക്കുക. എവിടെ പോണെങ്കിലും നമ്മൾ ഒരു സ്ഥലത്ത് അകപ്പെട്ട് വളരെ വലിയ പ്രതിസന്ധിയിൽ തുടരുന്ന സമയത്ത് അമ്മയെ സ്മരിച്ചുകൊണ്ട് ഈ കവചം ചൊല്ലാവുന്നതാണ്. കവചം ചൊല്ലാൻ നമുക്ക് കാണാതെ അറിയില്ലെങ്കിൽ അമ്മയെ സ്മരിച്ചുകൊണ്ട് ഈ അർത്ഥം ചെറുതായിട്ടൊന്ന് മനസ്സിലെ സങ്കല്പിച്ചാലും മതി. എപ്പോഴും നമ്മളൊരു ശ്ലോകം, അതായത് ഒരു ഗ്രന്ഥം വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വേണം വായിക്കേണ്ടത്.
അല്ലാതെ നമ്മൾ ഈ നമുക്കറിയില്ലല്ലോ, സംസ്കൃത അർത്ഥങ്ങൾ അറിയാവുന്നവർക്ക് കുഴപ്പമില്ല, നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അർത്ഥം അറിയില്ല. ഇതിന്റെ അർത്ഥം കണ്ടോ, ഇത് എത്ര മഹത്തായ അർത്ഥമാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സംസ്കൃതം മാത്രം വായിച്ചു പോയാൽ നമുക്കത് മനസ്സിലാവില്ലല്ലോ. മനസ്സിലാവാതെ അമ്മയെക്കുറിച്ച് എങ്ങനെയാണ് അറിയാൻ കഴിയുക? എല്ലാ ദേവി ഭക്തർക്കും മൂകാംബിക ഭക്തർക്കും ഈ ഒരു കവചത്തിന്റെ അർത്ഥം ഭക്തിപൂർവ്വം സമർപ്പിക്കുന്നു അമ്മയുടെ ആശീർവാദത്തോടെ. ഇനിയും തുടർന്നുള്ള അർത്ഥങ്ങൾ ഞാൻ ഇതുപോലെ വായിച്ചിട്ടായിട്ടോ. എല്ലാവർക്കും ഉപകാരം എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും അർത്ഥം പൂർണ്ണമായിട്ട് കേൾക്കുക. അമ്മേ നാരായണ.